അമ്മ അമ്മമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് കർത്താവായ യേശുദേവനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് രേഖ എൻ്റെ പേര് രേഖ ഞാൻ വൈക്കത്തു നിന്ന് വരുന്നു ഞാനിവിടെ വരാനുള്ള സാഹചര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് ഞാനും എൻ്റെ അനിയത്തിയും വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് അതിനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിക്ക് പെട്ടെന്ന് അവളുടെ കഷ്ടത്തിൽ ബ്രസ്റ്റിലൊരു മുഴയുണ്ടായി ആ മുഴ പരിശോധിച്ചപ്പോൾ അതൊരു ആണെന്ന് മനസ്സിലായി ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ അടുത്ത് എത്തിയത് അത് വരാനുള്ള കാര്യം ഞാൻ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കൃപാസനത്തിൽ വന്നിരുന്നു അന്ന് വന്നിട്ട് പോകുമ്പോൾ എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയില്ല പക്ഷേ എങ്കിലും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകാൻ നേരം ഞാൻ അമ്മമാതാവിൻ്റെ ഒരു ഫോട്ടോ വാങ്ങിച്ചുകൊണ്ട് പോയി ആ ഫോട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയും പക്ഷേ എനിക്ക് ഇവിടുത്തെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുക അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റിലുള്ള മുഴയുണ്ടായപ്പോൾ ഞാൻ അന്ന് അന്ന് വൈക്കത്ത് ഹോസ്പിറ്റലിൽ നിൽക്കുക അവിടെ വെച്ചാണ് ഞാൻ അറിഞ്ഞത് അനിയത്തിക്കത് ക്യാൻസറാണെന്ന് ഞാൻ വീട്ടിൽ ഭയങ്കര വിഷമത്തോടുകൂടി വീട്ടിൽ ഓടി വന്നു ഓടി വന്ന് ഞാൻ എൻ്റെ മുറിയിൽ കയറിയപ്പം എൻ്റെ ടേബിളിൽ ഇരുന്ന മാതാവിൻ്റെ ഫോട്ടോയിൽ ഞാൻ പെട്ടെന്നങ്ങ് നോക്കി അന്നേരം എൻ്റെ ചെവിയിൽ ആരോ പറയുന്ന പോലെ തോന്നി നീ കൃപാസനത്തിൽ പോകണം കൃപാസനത്തിൽ പോകണമെന്ന് അപ്പം ഞാൻ നോക്കിയപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞു ഉച്ച നേരം ആ ഉച്ച സമയത്ത് ഞാൻ അമ്മയോട് പറയുമ്പം ഞാൻ കൃപാസനത്തിൽ പോകുക ആ അനിയത്തേക്ക് ഇങ്ങനെ അസുഖമാണെന്ന് പറഞ്ഞ് ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആകെ ആകെ പേടിച്ചു പോകില്ല നമുക്ക് ആദ്യമായിട്ട് നമ്മളുടെ കൂടപ്പുറപ്പിന് വരുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ അപ്പോഴെനിക്കത് ഫീൽ ചെയ്ത് ഞാൻ ആ ഉച്ച നേരത്തോടി അവിടെ നിന്ന് ഞാൻ വൈക്കത്ത് വന്ന് ബസ് കയറി ഇവിടെ എത്തി ഇവിടെ വന്നപ്പോൾ അറിയുന്നത് കണ്ടെയ്ൻമെൻറ്റ് സോണാണ് പള്ളിയുടെ വാതിൽ ഗേറ്റ് അടച്ചിട്ടേക്കണ് എനിക്ക് ഒരുപാട് വിഷമായി ഞാൻ അമ്മ മാതാവിൻ്റെ ആ ഗേറ്റിൽ നിന്നുണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ അമ്മേ ഈ നട്ടുച്ച നേരത്തെ ഞാൻ നിൻ്റെ വിടെ വന്നപ്പോൾ എനിക്ക് അമ്മയെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ അമ്മയെ എന്ന് ഞാൻ ചോദിച്ചു എൻ്റെ അനിയെത്തി ഹോസ്പിറ്റലിൽ ഇരിക്കുവാണ് അവൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഓടിയെത്തിയത് അമ്മയെന്ന് പറഞ്ഞു അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി വന്ന് ഫോൺ നമ്പർ തന്നു ഞാൻ ആ ഫോൺ നമ്പറിൽ നോക്കി പറ വിളിച്ച് പറഞ്ഞു എൻ്റെ അനിയത്തിയെക്കുറിച്ച് അവളുടെ പ്രാർത്ഥന സഹായം പറഞ്ഞു അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച സിസ്റ്റർ പറഞ്ഞ് നീ ഒരുണ്ടെന്നൊണ്ടും വിഷമിക്കേണ്ട ഞാനിപ്പോഴും ഒന്നേ പ്രാർത്ഥിച്ചോളൂ അമ്മേ എൻ്റെ അനിയത്തിക്ക് എടുക്കരുത് മുഴ മാത്രം എടുക്കാൻ മതിയെന്ന ഡോക്ടർ പറയാവുള്ളൂന്ന് അപ്പോൾ അനിയത്തി ഹോസ്പിറ്റലിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒ പിയിൽ ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയോളം ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷം ഞാൻ അനിയത്തി വിളിച്ചപ്പോൾ അനിയത്തി പറഞ്ഞു മുഴ മാത്രം എടുത്താൽ മതി മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞെന്ന് അപ്പം ഞാൻ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞു കൊണ്ട് ഞാനിവിടെ നിന്ന് പോയി അതിന് ശേഷം ഞാൻ അനിയത്തിയുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം ശേഷമുള്ള കാര്യം അനിയത്തി പറയുക അതിനുശേഷം ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പറയും അമ്മമാതാവിനും തിരുകുമാരൻ അമ്മ അമ്മമാതാവിനും തിരുകുമാരനും കൂടി നന്ദി പറയുന്നു എൻ്റെ പേര് മഞ്ജു ഞാൻ മരടിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ എൻ്റെ എഴുത് ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടു അത് ക്യാൻസറിൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചു ഓപ്പറേഷന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു ഏഴ് മാസത്തെ എടുക്കണം കീമോ റേഡിയേഷൻ എല്ലാം വേണ്ടി വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു ഞാനൊരു നേഴ്സാണ് എനിക്ക് ജോലി എടുക്കാതെ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും സർജറിക്കും കീമോയ്ക്കുമൊക്കെ വേണ്ട സാമ്പത്തികത്തിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ ഡോക്ടറിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു ഡോക്ടർ പറഞ്ഞു ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒരു കോംപ്രമൈസ് ഇല്ല ഇത് ചെയ്തേ മതിയാകുമെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ സർജറിക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ചേച്ചിയാണ് എന്നെ കൊണ്ടുവന്നത് ഉടമ്പടി എടുത്തു ഇവിടെ അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു അമ്മ മാതാവ് ഏഴു മാസം ഞാൻ വീട്ടിൽ ഇരുന്നാൽ ഞാൻ എന്ത് ചെയ്യും എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കണം ഹസ്ബൻഡ് ഒരു കൂലിപ്പണിക്കാരനാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ കരഞ്ഞു ചോദിച്ചു ഇവിടെ ഉടമ്പടി എടുത്തു ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു നേഴ്സാണ് എൻ്റെ ഫോണിലേക്ക് എൻ്റെ എച്ച്ഒടിയും എൻ്റെ നേഴ്സും സൂപ്രണ്ടും ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ഞാൻ ഫോൺ ഫോണെടുത്തവരെ തിരിച്ച് വിളിച്ച് ചോദിച്ചു എന്താണ് എന്നെ വിളിച്ചതെന്ന് അപ്പോൾ അവർ പറഞ്ഞു നീ ടെൻഷൻ ആവണ്ട നിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നാൽ മതി ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തീരുമാനിച്ചു നിനക്ക് ഫുൾ സാലറിയും തന്നേക്കാമെന്ന് അങ്ങനെ വിത്ത് ഇൻക്രിമെൻറ്റോട് കൂടി തന്നെ അവരെനിക്ക് സാലറി ഏഴു മാസം തന്നു അത് അമ്മമാതാവ് തന്ന ഒരു കൃപയായിട്ടാണ് ഞാൻ കരുതുന്നത് അതുകൂടാതെ എനിക്ക് എൻ്റെ വലത് കാലിന് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വേദനയായിരുന്നു ഭയങ്കര വേദന ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഡോക്ടർമാർ എന്നോട് പറഞ്ഞു മഞ്ജു നീ പോയി സ്കാൻ ചെയ്യൂ എന്തെങ്കിലും ഇനി അസുഖത്തിൻ്റെതായ എന്തെങ്കിലും ആണോ എന്നറിയില്ല നീ പോയി ചെ സ്കാൻ ചെയ്യുമെന്ന് പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാതാവാണ് എൻ്റെ ഡോക്ടർ എനിക്ക് ഈ തൈലം കൊണ്ട് എൻ്റെ അസുഖം മാറ്റിത്തരുമെന്ന് ഞാൻ കാല് വലിച്ചു വലിച്ചു നടന്നിരുന്നത് പക്ഷേ അമ്മമാതാവിനോട് ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായും മാറിക്കിട്ടി കൂടാതെ എനിക്ക് ഐ എൽ ടി എസ് എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ എഴുതി അമ്മയുടെ കൃപയാൽ ഞാൻ അതിലും പാസ്സായി പാസ്സായി ഇതാണ് എനിക്ക് അമ്മ മാതാവ് തന്ന കൃപകൾ ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി എടുക്കാനും അനിയത്തിക്ക് വേണ്ടി വരുന്നതിന് മുമ്പ് ഞാൻ എൽ എൽ ബി പഠിച്ചപ്പോൾ എനിക്ക് അമ്പ അമ്പത്താറ് പേപ്പർ പാസ്സായി ഞാൻ ഫൈവ് ഇയർ എൽ എൽ ബി കോഴ്സാണ് ഗവൺമെൻറ് ലോ കോളേജിൽ പഠിച്ചത് അമ്പത്താറ് പേപ്പർ പാസ്സായി കഴിഞ്ഞിട്ട് എനിക്ക് നാല് പേപ്പർ കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ ഞാൻ ഞാനെന്ത് ചെയ്യുന്നു അപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരെയും കൂടി യൂണിവേഴ്സിറ്റി പോയപ്പോൾ അവളൊരു ഹിന്ദുവാണ് ഞാനും ഹിന്ദുവാണ് അവൾ എന്നോട് പറഞ്ഞു ചേച്ചി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ എല്ലാ പേപ്പറും ക്ലിയറായത് ചേച്ചി പോയൊന്ന് ഉടമ്പടി എടുക്കുക അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് അവൾ പറഞ്ഞ് രാവിലെ നീലത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം വൈകിട്ട് പച്ചത്തിരി അപ്പം ഞാൻ അവൾ പറഞ്ഞ് അതിൻ്റെ പ്രാർത്ഥനയുണ്ടെന്ന് അപ്പോൾ എൻ്റെ ഞാൻ എനിക്കിതന്നാൻ പറ്റൂല എന്നെ അമ്മമാതാവ് വിളിക്കുന്നൊരു ദിവസമുണ്ട് അന്ന് ഞാൻ പോയി ഉടമ്പടി എടുത്തോളാം എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ അനിയത്തിക്കൊരു സഹനം വന്നപ്പോൾ ഇവിടെ എന്നെ എത്താനായിട്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ വിളിച്ചു അങ്ങനെ ഞാൻ വന്നതിൻ്റെ ഫലമായിട്ട് എനിക്കതറിയാം എനിക്ക് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു അസുഖം വരാനുള്ള കാര്യം എൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഈ കൃപാസന മാതാവിന് ഞാൻ ഒരു പ്രാധാന്യം കൊടുത്തില്ല എനിക്കൊന്നും അറിയില്ലായിരുന്നു പക്ഷേ എൻ്റെ ഒരു അനിയത്തിക്ക് അസുഖം വന്നപ്പോൾ ഞാനിവിടെ ഓടിയെത്തിയതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഫലമായി ഞാൻ ഒരു എൻ്റെ നാട്ടിൽ ആകെ തൊട്ടടുത്ത് രണ്ട് പേര് മാത്രമേ ഉടമ്പടി എടുത്തിട്ടായിരുന്നു ഇപ്പം അനേകം പേര് ഉടമ്പടി എടുത്തു അനിയത്തിയുടെ ഹോസ്പിറ്റലിലാകട്ടെ എൻ്റെ വീടിൻ്റെ അടുത്താകട്ടെ ഒത്തിരി ആൾക്കാർ ഉടമ്പടി വന്ന് വന്നിവിടെ ഇടുന്നെടുത്തു അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അനിയത്തിക്ക് ഒരു അസുഖം വന്നത് അമ്മ മാതാവിനെ ഞങ്ങളെ നിയോഗം ായിരുന്നു അമ്മമാതാവിനെയും കർത്താവിനെയും കുറിച്ച് മറ്റുള്ളവരെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ എൻ്റെ അനിയത്തിക്ക് ഒരു അസുഖം വന്നു അത് ഞാനിവിടെ വരികയും ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നടത്തി തന്ന അമ്മ മാതാവാണ് ഈ നാല് പേപ്പർ കിട്ടാനുണ്ടായിരുന്നപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മേ ഈ നാല് പേപ്പർ കൂടി പാസ്സായാലല്ലേ എനിക്കിപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആകാൻ പറ്റുകയുള്ളൂ അമ്മ തന്നെ ചെയ്തു തരണം വീട്ടിലെ ജോലിയും കാര്യങ്ങളും നമുക്ക് പഠിത്തം അത്ര നടക്കില്ല എങ്കിലും ഞാൻ ഫീസ് അടച്ച് പരീക്ഷ എഴുതാൻ പോയി പരീക്ഷ എഴുതാമായിരുന്നപ്പം ആദ്യത്തെ ദിവസം എക്സാം എഴുതി അപ്പം ഞാൻ പറഞ്ഞു അമ്മേ എല്ലാവരും എക്സാം എഴുതാൻ വരുമ്പോൾ അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കും ഇവിടെ വന്ന് ഹോൾ ടിക്കറ്റ് കാണിക്കും എനിക്കും അങ്ങനെ ചെയ്യാൻ പറ്റണേ അമ്മേ അപ്പോൾ ഞാൻ എക്സാമിന് പോയി ആദ്യത്തെ ദിവസം എക്സാം എഴുതി പിന്നെ പിറ്റേന്നില്ല മൂന്നാമത്തെ ദിവസം ഉള്ളു അപ്പോൾ പിറ്റേ ദിവസം പേപ്പറെ കണ്ട ഗവൺമെന്റ് ലോ കോളേജിലെ എല്ലാ എക്സാമുകളും മാറ്റി അടുത്ത മാസത്തെ അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മമാതാവ് എനിക്ക് ഇവിടെ വരാൻ വേണ്ടി തന്നൊരു അനുഗ്രഹം ഞാനിവിടെ ഓടി വന്ന് അച്ഛനെ കണ്ട അനുഗ്രഹം വാങ്ങിച്ച് അച്ഛൻ എനിക്ക് ഹോൾ ടിക്കറ്റ് പ്രാർത്ഥിച്ച് തന്നു ഒരു ഉടമ്പടി ലോക്കറ്റും അല്ല ഒരു ലോക്കറ്റും തന്നെ ഉടമ്പടി ലോക്കറ്റും അച്ഛൻ തന്ന ലോക്കറ്റുമായിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഭയങ്കര ടഫ് ഐ പി എസ് സിയുടെ പരീക്ഷ എനിക്കൊന്നും അറിയാൻ പറ്റില്ല ഞാൻ അപ്പം അമ്മയും ഉടമ്പടി ലോക്കറ്റ് എടുത്ത് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ചോദിച്ച അമ്മയെ എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല അമ്മയുടെ ഉടമ്പടി ലോക്കറ്റ് കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി ചെന്ന് എസ് എക്സാമിന് സാങ്ഷനൊക്കെ വാങ്ങിച്ചത് അപ്പം എന്താ അമ്മ ഇങ്ങനെ എല്ലാവരും പറയേലേ പഠിച്ചാലേ ജയിക്കുള്ളൂ നീ ഉടമ്പടി എടുത്തിട്ടൊന്നും കാര്യമില്ലെന്ന് പക്ഷേ എൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ കൈപിടിച്ച് ഉയർത്തുവെന്ന് ബൈബിൾ എപ്പോഴും എടുക്കുമ്പോഴേ എനിക്ക് കിട്ടുന്ന വചനങ്ങളെല്ലാം നിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ നാണം എടുത്താൽ നിന്നെ തന്നെ ഉയർത്തുമെന്നുള്ള വചനങ്ങളാണ് കിട്ടിക്കുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായി കിട്ടും എക്സാം എഴുതി ഞാൻ ഐ പി എസിലെ ക്വസ്റ്റ്യൻ ആദ്യം എനിക്കറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ വെച്ച് എഴുതി പിന്നെ എനിക്കറിയില്ല എൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആരോ പോകുന്ന പോലെ അപ്പം ഇവിടെ കാണിക്കും ഇവിടുന്ന് വിടുന്ന യൂട്യൂബിലെ എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കും ആ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും അന്ന് തന്നെ അയച്ചു കൊടുക്കും ഇവിടുത്തെ ഉടം ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം എന്നും മുടങ്ങാതെ കേക്ക് ഇന്ന് പകുതി കെട്ടണമില്ലെങ്കിൽ നാളെ കൊണ്ട് തീർത്ത് ഞാൻ കേൾക്കും അത് ഞാൻ അയച്ചു കൊടുക്കും അപ്പോഴൊക്കെ ഞാൻ കേൾക്കാറുണ്ട് ആൾക്കാരെല്ലാവരും പറയും പിള്ളേർ ഐ എൽ ടി എസും ഒ ഇ ടിയും കമ്പ്യൂട്ടറും എൻജിനീയർ എങ്ങനെ എല്ലാ പിള്ളേരും പറയും എക്സാമിന് അമ്മ വന്ന് സഹായിച്ചത് അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പോണതാരോ എൻ്റെ അമ്മ ഞാൻ നോക്കിയപ്പോൾ അമ്പത്തിനാല് പേജ് ഞാൻ എഴുതി തീർത്ത് ഒരു വെട്ടും തിരുത്തലില്ലാത്ത മനോഹരമായ ഹാൻഡ്രൈറ്റിങ് ഐ പി എസ് സി ഒന്നും എറുതറിയാൻ മേള ഞാൻ ഞാൻ എഴുതിയ എന്താ അല്ല അങ്ങനെ മൂന്ന് പരീക്ഷ എഴുതി പാസായി ഞാൻ പരീക്ഷ എഴുതി ഹോൾ ടിക്കറ്റ് കൊണ്ട് അമ്മമാതാവിൻ്റെ നട വെച്ചിട്ട് അവരുടെ അമ്മേ നീ എൻ്റെ യോഗ്യതയിലല്ല അച്ഛൻ പറയുമ്പോൾ നിൻ്റെ കൃപയിൽ മാത്രമേ ഞാൻ പാസാകുള്ളൂ അതുകൊണ്ട് എനിക്ക് വെറും നൂറ്റമ്പത് മാർക്ക് മതി ആ പേപ്പർ പാസ്സാകാനെന്ന് അങ്ങനെ റിസൾട്ട് വന്നു ഞാൻ അതുപോലെ എല്ലാ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്കും കൂടി കഴിച്ചു കൊടുക്കും ജോലി ചെയ്യുന്ന ഇടയിലെ സാക്ഷ്യങ്ങളെ കേൾക്കണം അപ്പം ഞാൻ എൻ്റെ അമ്മയെ അപ്പം അമ്മ ഒരു ചോദിച്ച് പറഞ്ഞു നീ ഇനി എത്ര പേപ്പർ പാസ്സാകാനുണ്ട് ഞാൻ പറഞ്ഞു നാല് പേപ്പർ എല്ലാവരെയും സഹായിക്കുന്ന മാതാവ് നിന്നെ മാത്രം എന്താ സഹായിക്കാത്ത അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിലൊരു ഒരു ഒരു ഉള്ളു നിറയ്ക്കുന്ന പോലെ അപ്പം ഞാൻ അമ്മ മാതാവിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് പറഞ്ഞ് എൻ്റെ അമ്മ പറഞ്ഞത് അമ്മേ നീ കേട്ടില്ലേ എനിക്കൊന്നും എൻ്റെ അമ്മയുടെ മുൻപിൽ എനിക്ക് ജയിച്ച് കാണിച്ചു കൊടുക്കണം അങ്ങനെ പക്ഷേ അത് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു പോയി അതെനിക്ക് വല്ലാത്ത വിഷമായിരുന്നു ഞാനപ്പം എന്നും അമ്മ മാതാവിനോട് പറയും എൻ്റെ അമ്മയുടെ ആണ്ടിന് മുമ്പ് ഞാനൊരു ഹിന്ദുവാണ് ഞങ്ങൾ അപ്പം അമ്മയുടെ ആണ്ടിന് മുമ്പ് എനിക്ക് വെളിയിടുമ്പോൾ ഇത് പറയണമെന്ന് പക്ഷേ അന്ന് അതുപോലെ അമ്മയുടെ ആണ്ട് വന്നു ആണ്ട് വന്നതിൻ്റെ ഫെബ്രുവരി അഞ്ചാം തീയതി ആണ്ടായിരുന്നു ഫെബ്രുവരി ആറാം തീയതി വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു ഞാൻ എനിക്ക് പോകണമെന്നു നോക്കാൻ പറ്റില്ല ഏഴാം തീയതി സായന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ചൊല്ലിയതിനു ശേഷം എൻ്റെ ചെവിയിൽ എന്തോ ആരോ പറയുന്ന പോലെ നീ റിസൾട്ട് നോക്ക് റിസൾട്ട് നോക്ക് ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ ഫുൾ പാസിലെൻ്റെ പേ ഇത് കിടക്കുന്നു നമ്പർ എനിക്ക് ഭയങ്കര സന്തോഷമായി യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ച് ഓത്തിയപ്പോൾ ഈ നൂറ്റമ്പത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആറ് മാർക്ക് കുള്ളിട്ട് നൂറ്റമ്പത്താറ് മാർക്ക് കിട്ടി അതൊക്കെ എനിക്ക് അമ്മ തന്ന അനുഗ്രഹങ്ങളാണ് പിന്നെ എൻ്റെ അനിയത്തിക്ക് ക്യാൻസർ ആയിരുന്നപ്പോൾ ഇവൾ ഹീമോ ചെയ്തപ്പോൾ ഇവൾക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഛർദിലും വയറുവേദനയും ഭയങ്കര കരച്ചിലായിരുന്നു അപ്പോൾ ഇവിടെ അച്ഛൻ പറയാറുണ്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ സഞ്ചാരി മാതാവ് കൂടെ വരുമെന്നും ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിയായി കാണും ഞാൻ ഇവളുടെ കരച്ചിലും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ അച്ഛൻ പറയാറില്ലേ ഉടമ്പടി എടുത്ത സഞ്ചാരി മാതാവ് കൂടെ വരുമെന്ന് എൻ്റെ അനിയത്തി ഇത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് വേദന കൊണ്ട് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലൊന്നും എന്നും കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ റൂമിലെ എയർ ഹോളിലൂടെ ഒരു മിനാമിനിങ്ങിൻ്റെ പ്രകാശം എൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറുമെന്ന് എന്ന് എന്നോർത്ത് ഞാൻ ഇങ്ങനെ ബെഡ്ഷീറ്റ് കൊണ്ട് മുഖം അടച്ചു കേട്ട് കിടന്ന് പെട്ടെന്ന് വിൻഡോയിൽ ആരോ ടക്ക് ടക്ക് അടിക്കുന്ന ശബ്ദം കേട്ടു ഞാൻ ഓർത്ത് ഇത് ആരെ വിൻഡോയിൽ അടിക്കണം ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പം റൂമിൻ്റെ ബെർത്തിൽ ഭയങ്കരമായ ഒരു പ്രകാശം ഒരു മിനാമിനിങ്ങ് കത്തി നിന്നാൽ അത്രയും ഒരു പ്രകാശം വരില്ല എനിക്കപ്പം മനസ്സിലായി ഇതൊരു അമ്മമാതാ ഞാനിവിടെ സാക്ഷ്യത്തിൽ കേൾക്കാറുണ്ട് പ്രകാശമായിട്ടൊക്കെ അമ്മമാതാവ് വരുമെന്ന് അപ്പം എൻ്റെ മനസ്സിലാരോ പറയുന്നത് അമ്മമാതാവാണ് ഞാൻ നോക്കുമ്പോൾ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന അമ്മമാതാവിൻ്റെ അമ്മമാതാവിൻ്റെ ഫോട്ടോടെ തൊട്ട് പുറകിൽ ഇങ്ങനെ വന്ന് ഫോട്ടോയുടെ പുറകിൽ അമ്മമാതാവിൻ്റെ ഫോട്ടോ ഇതാണെങ്കിൽ ഈ ഫോട്ടോയുടെ പുറകിൽ വന്ന് ഇത്രയും നീളമുള്ള ഒരു പ്രകാശം ഒരിക്കലും അതൊരു മിന്നാമിനിങ്ങല്ല ആ പ്രകാശം ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ഞാൻ അറിയാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവിടെ മുട്ടുകുത്തി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് ആരെയും വിളിക്കാനൊന്നും തോന്നിയില്ല പെട്ടെന്ന് ഞാൻ ലൈറ്റ് ഓണാക്കി ഓഫാക്കുകയും ചെയ്തു പിന്നെ ആ പ്രകാശമേ കണ്ടില്ല ഓടി ഞാൻ വരുമ്പോൾ ഇവള് റൂ കിടക്കാൻ പറ്റുന്നില്ല കീമോ ചെയ്തതിൻ്റെ വിഷമം ഞാൻ വന്ന് തൈലം തൊട്ട് പ്രാർത്ഥിച്ചു അമ്മമാതാവിനോട് പറഞ്ഞു അമ്മമാതാവേ ഇവൾ സുഖമായിട്ട് ഉറങ്ങണേ നേരം വെളുത്തു കഴിഞ്ഞ് എഴുന്നേക്കാവുള്ള അങ്ങനെ അതുപോലെ തന്നെ സംഭവിച്ചു അങ്ങനെ ഒരു ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന പിന്നെ പ്രാർത്ഥന നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എൻ്റെ മോളുടെ കൈയുടെ വലത് കയ്യിൽ ഒരു മുഴയുണ്ടായിരുന്നു ഞാനത് വൈക്കത്തെ ഹോസ്പിറ്റലിൽ ഓർത്തോ ഡോക്ടറെ കൊണ്ടേ കാണിച്ചു ഡോക്ടർ പറഞ്ഞ് ഇവിടെ അഡ്മിറ്റ് അഡ്മിറ്റാകണം കീറിക്കളയണം എനിക്കത് കേട്ടപ്പോൾ പേടിയായിപ്പോയി ഞാൻ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു നീ മോളെ ശ്രദ്ധിച്ചില്ലെന്ന് തൃപ്പൂണിത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞ് കീറിക്കളയണമെന്ന് എന്നിട്ട് ആ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ ആ അങ്ങ് താന്നുപോയി അതിനുശേഷം വീണ്ടും ആ മുഴ പൊങ്ങി വന്നു അപ്പോഴും ഞാൻ ഡോക്ടറടിക്ക് പോകാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എൻ്റെ ഡോക്ടർ എൻ്റെ അമ്മയാണ് അമ്മയുടെ ഈ തൈലം ഞാൻ തൊട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഈ മുഴ താന്നു പോകുമെന്ന് ഞാൻ പറഞ്ഞു അതുപോലെ അമ്മമാതാവിൻ്റെ തൈലം തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ മുഴ പോയി എൻ്റെ മോളുടെ കയ്യിൽ പിന്നീട് ഒന്നും വന്നിട്ടില്ല പിന്നെ പത്രം പത്രം ഞാൻ ആദ്യമൊക്കെ ഞങ്ങളുടെ അടുത്തുള്ളവരൊന്നും ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു ആദ്യമൊക്കെ ഞാൻ അവർക്കാണ് കൊടുത്തിരുന്നത് പിന്നീട് ഞാൻ സർക്കാർ ആശുപത്രി വൈക്കത്ത് കൊണ്ടുപോയി ഞാൻ പോകാൻ നേരത്തെ അമ്മയോട് പറയും അമ്മേ പത്രം കൊടുക്കാൻ പോകുക അമ്മ എൻ്റെ കൂടെ എന്ന് പറയും അങ്ങനെ ഞാൻ പത്രവും കൊണ്ട് ഗവൺമെൻറ്റ് ഹോസ്പിറ്റലിൽ പോയി എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കും പത്രം കൊടുക്കും അപ്പോൾ ചിലപ്പോൾ ദിവസം തൈ തേ തൈലവും കൊണ്ടുപോകും എന്നിട്ട് തൊട്ട് പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പത്രങ്ങളെല്ലാം എല്ലാ മിനിറ്റുകൾക്കുള്ളിൽ കൊടുത്തിട്ട് തിരിച്ച് പോരാറുണ്ടായിരുന്നുള്ളു അതിനുശേഷം ഉപ്പ് എൻ്റെ ചേട്ടൻ്റെ വീട്ടിലെ റമ്പൂട്ടാൻ വരത്തിൽ നിറയെ കാട്ടുകടന്നിൽ നിന്ന് ഇതിനെ കളയാൻ ഒരു നിവർത്തിയില്ല അപ്പം ചേച്ചി ഉടമ്പടി എടുത്തതാണ് ഞാൻ ചേച്ചീനോട് പറഞ്ഞു ചേച്ചി അച്ഛൻ പറയാറുണ്ട് നിങ്ങളുടെ എന്തെങ്കിലും പ്രാണികളുടെ ശല്യമോ പാമ്പിൻ്റെ ഒക്കെ വരുമ്പോൾ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ മതിയല്ലോ എന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി അതൊരു ചിരിച്ച് പിന്നെ ചേച്ചി മൂന്ന് ദിവസം അടിപ്പിച്ച് ആ പിന്നെ റമ്പുട്ടാൻ്റെ ചുറ്റിന് പിന്നെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോയ പാലെടുത്തുകൊണ്ട് പറഞ്ഞ ചേട്ടനോടെ കൊണ്ട് പാല് വെക്കും ആ പ പാലെടുക്കാൻ ചെന്നപ്പം ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഞാൻ എടുത്തിട്ട് പ്രാർത്ഥിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു സ്ട്രൈക്ക് ചെയ്ത് അവിടുത്തെ വീട്ടിലെ റമ്പുട്ടാം മരത്തിൽ തേനീച്ച് ഈ കുറിച്ച് ഞാൻ അവിടെ ചെന്ന് നോക്കി എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞു ആൾക്കാർ ഞങ്ങളെ കളിയാക്കിയില്ലേ ഉപ്പൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നും കടന്നൽ പോയില്ല എന്ന് അപ്പം ചേച്ചി കുറച്ച് നേരം കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ വിളിച്ച് പറയേ ആ റമ്പുട്ടാം മരത്തിൽ കടന്നലുകൾ ഒന്നുമില്ലെന്ന് അതൊരു സാക്ഷ്യം പിന്നെ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിറയെ തെങ്ങേന്ന് ഈ ചെറിയമ്പുഴു ഒന്ന് വീണതിൻ്റെ കാഷ്ടങ്ങൾ നിറച്ച് കിടക്കുമായിരുന്നു അപ്പം ഞാൻ എന്ത് ചെയ്ത് അച്ഛൻ ഇത് പോയത് കടന്നല് പോയെങ്കിൽ ചൊറിയമ്പുഴുവിന് പോകുമല്ലോ ഞാൻ എന്തിന്ന തെങ്ങിൻ്റെ ചുവട്ടിൽ ഈ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്ന് വരെ എൻ്റെ ഡൻസിൻ്റെ മേളിൽ ചെറിയമ്പുഴിൻ്റെ കാഷ്ടമില്ല തെങ്ങിലും ഇല്ല പിന്നെ ഇത്രയൊക്കെയാണ് അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും കർത്താവിനും ഒരു നൂറായിരം നന്ദി പറഞ്ഞു കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ നിർത്തുന്നു കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുത്താം വൈക്കത്തുന്ന് ഈ സഹോദരങ്ങളെ പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് ഈ സഹോദരി വൈക്കത്തു നിന്നും സ്വന്തം ഒരു കാര്യം കൂടി പറയട്ടെ ഇനി ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്ന കാലത്തോളം ഞങ്ങൾ ഈ മണ്ണിൽ വരികയും വിശ്വസിക്കാൻ പറ്റുന്ന കാലത്തോളം ഞങ്ങൾ എൻ്റെ അമ്മ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ അമ്മ മാതാവിലും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്യും പിന്നെ എന്നും ഞാൻ ഈ രാവിലെ അച്ഛൻ്റെ ഇത് പ്രാർത്ഥന കേൾക്കുകയും സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുകയും ചെയ്യും അതുകൂടാതെ കൂടാതെ വചനങ്ങൾ എനിക്കറിയാവുന്ന വചനങ്ങളെല്ലാം ഞാൻ എന്നും എന്നും ചൊല്ലിക്കൊണ്ടേ ഞാൻ നടക്കണം നടക്കുന്ന വഴിയിലും ജോലി ചെയ്യുന്ന വഴിയിലും എല്ലാം വിശ്വാസപ്രദമാണവും വചനങ്ങളും എല്ലാം ചൊല്ലും അതൊക്കെ അമ്മമാതാവ് തന്ന ഒരു കൃപയായി ായിട്ട് ഞാൻ കവിടുന്നു ഈ സഹോദരിയുടെ ഹസ്ബൻഡാണ് ആദ്യമായിട്ട് രേഖ അഡ്വക്കേറ്റ് രേഖേനെ ഈ കൃപാസന്തരോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത് അന്ന് ഹസ്ബൻഡ് ഈ സഹോദരിനോട് പറഞ്ഞത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് പറഞ്ഞു അന്ന് മരിയൻ ഉടമ്പടി ഇവിടെ ഉണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി ഒന്നും അന്ന് എടുത്തില്ലായിരുന്നു പക്ഷേ അധികം മാതാവിൻ്റെ ഒരു രൂപം വാങ്ങിച്ചു കൊണ്ടു അവർ പോയി അങ്ങനെ ഇരിക്കുകയാണ് കൂടെ നിൽക്കുന്നത് അനിയത്തിയാണ് മരട് നിന്ന് വന്ന സഹോദരി മഞ്ജുമോൾ എന്നാണ് പേര് അപ്പോൾ സഹോദരിക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ് സെക്കൻഡ് സ്റ്റേജ് അല്ലേ സെക്കൻഡ് സ്റ്റേജ് ഡയഗ്നോസ് ചെയ്യുന്നത് ഡോക്ടറെ കണ്ട് എല്ലാം കൺഫേം ചെയ്തതിനു ശേഷം മാസ്റ്റക്ടമി അതായത് ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത് അപ്പോൾ അങ്ങനെ ഒരു വിഷമസന്ധിയിലാണ് ഈ അഡ്വക്കേറ്റ് രേഖ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവമാതാവിൻ്റെ കൃപാസനത്തിൽ പ്രതിക്ഷേപരിച്ച ദേവമാതാവിൻ്റെ രൂപം അന്ന് അഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിച്ചതിലോട്ട് പെട്ടെന്ന് നോക്കുകയും ദൈവമാതാവ് തന്നെ കൃപാസനത്തിൽ പോകണം എന്ന ഒരു ചിന്ത ഈ മകൾക്ക് കൊടുക്കുകയും ചെയ്തു അങ്ങനെയാണ് കൃപാസതരോട് കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് പക്ഷേ അത് അവരുടെ ജീവിതത്തിലൊരു വഴിത്തിരിവായിരുന്നു കാരണം ഈ സഹോദരി തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൽ എൽ ബിയുടെ കോഴ്സെല്ലാം എറണാകുളം ലോക്കൽ ലോക്കൽ കോളേജിൽ നിന്ന് പൂർത്തീകരിച്ചിരുന്നു പക്ഷേ നാല് പേപ്പർ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു അപ്പോൾ അത് ടഫ് ആയതുകൊണ്ട് അത് അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു അപ്പോൾ കൂടെയുള്ള അവിടെ നിന്ന് പോയി ഇതേപോലെ പെൻഡിങ് ഉള്ള ഒരു മകൾ അല്ലേ പെൻഡിങ് ഉണ്ടായിരുന്ന ഒരു ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു ഞാൻ കൃപാസൻ അത് അതും ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു കുഞ്ഞായിരുന്നു അപ്പോൾ ആ കുഞ്ഞ് ഈ സഹോദരിയോട് പറഞ്ഞു ഞാൻ അവിടെ പോയിട്ടാണ് എൻ്റെ ഇങ്ങനെയുള്ള പെൻറ്റിങ് പേപ്പേഴ്സൊക്കെ ക്ലിയറാക്കിയെന്ന് പറഞ്ഞു അപ്പോൾ ഇതും ഈ സഹോദരിക്ക് അതൊരു പ്രചോദനമായി അങ്ങനെ കൃപാസനത്തിലോട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത അനീതിയുടെ വിഷയവും ഒപ്പം തന്നെ ഈ വിഷയം വെച്ചു അത്ഭുതകരമായിട്ട് ആ നാല് പേപ്പേഴ്സും അതായത് ഐ പി സി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡ് എക്സാം അടക്കമുള്ള ടഫായിട്ടുള്ള നാല് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു എൽ എൽ ബിയുടെ അത് നാലും എൻ്റെ കഴിവുകൊണ്ടല്ല കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചു കാരണം നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയേറെ വർഷങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ് പക്ഷേ അന്ന് നമുക്കറിയാം മരീനോടുമ്പടിയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവമാതാവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ കൂടെ വരും അപ്പോൾ നമ്മുടെ മെറിറ്റിനപ്പുറത്ത് കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചത് അതൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഈ എൽ എൽ ബിയുടെ നാല് പേപ്പർ പെൻഡിങ് തീർക്കാനുണ്ടായിരുന്നത് അത് എക്സാമിന് മുമ്പ് ഹോൾ ടിക്കറ്റ് വെഞ്ചിരിച്ച് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് വെച്ചു കൊടുത്തുവിട്ട ചെറിയ കാശുരൂപം അത് ഉടമ്പടി കാശുരൂപത്തിനൊപ്പം കൊണ്ടുപോയാണ് പ്രാർത്ഥിച്ചത് അപ്പൊ ദേവമാതാവ് ആ എക്സാമിന് ഉടനീളം സഹോദരിയെ ഗൈഡ് ചെയ്തു എന്ന് പറഞ്ഞു എക്സാം റിസൾട്ട് വന്നപ്പോൾ ആ വേണ്ട മാർക്ക് കിട്ടി പാസ്സായി ഒപ്പം തന്നെ ഈ സഹോദരിയുടെ വിഷയം എന്ന് പറയുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ വിഷയം പറഞ്ഞു അപ്പോൾ ആ സഹോദരി തന്നെ നമ്മളോട് പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് കൂലിപ്പണിക്കാരനാണ് ഈ മാസ്റ്റക്ടിമേക്ക് ചെയ്ത് റെസ്റ്റ് എല്ലാം എടുത്ത് ചെയ്യുമ്പോൾ ആറേഴ് മാസം പോകും അപ്പോൾ കുടുംബത്തിൽ ഒരു വരുമാനമാർഗം ഇല്ല അപ്പം എങ്ങനെ മുമ്പോട്ട് പോകുമെന്നുള്ള വിഷമത്തോടു കൂടിയിട്ടാണ് ആ സഹോദരിയും പിന്നീട് വന്ന് കൃപാസനത്തിൽ തീർത്ഥാടക ഉടമ്പടി എടുത്തു പക്ഷേ ദേവമാതാവ് വലിയ അത്ഭുതം ചെയ്തു ആ മുഴ മാത്രം എടുത്ത് മാറ്റിയാൽ മതിയെന്ന് ഡോക്ടർ പറയുക മാത്രമല്ല പിന്നീടുള്ള എല്ലാ ടെസ്റ്റിലും ക്യാൻസറിൻ്റെ എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് പ്രൊഫഷണൽ നേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർക്കറിയാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത് അപ്പോൾ ഇപ്പോൾ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് ഇരിക്കുന്നത് അതുമാത്രമല്ല പരിശുദ്ധ ദേമാതാവിൻ്റെ വലിയ സാന്നിധ്യം ഈ സർജറി കഴിഞ്ഞ സമയത്തൊക്കെ പെയിൻ ഉണ്ടായ സമയത്ത് എല്ലാം ഒരു പ്രകാശമായി അനുഭവിക്കാൻ പറ്റി എന്ന് പറയുന്ന കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ഈ നാല് പേപ്പറിൽ മൂന്ന് പേപ്പർ ഞാൻ എഴുതിയുള്ളൂ നാലാമത്തെ ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ ഇൻറ്റർപ്രട്ടേഷൻ സ്റ്റാറ്റ്യൂട്ട് പത്താം സെമസ്റ്ററിൻ്റെ പരീക്ഷയായിരുന്നു അപ്പോൾ എനിക്ക് നാലെണ്ണ അപ്പോൾ ഈ ഒരു പേപ്പർ എനിക്കത് തോറ്റിരിക്കുമല്ലേ അപ്പം എക്സാം ഇല്ല ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അഞ്ച് മാർക്കിനാണ് ഞാൻ തോറ്റുപോയത് അപ്പോൾ ഞാൻ അമ്മമാതാവിനോട് ചോദിച്ചു അത് കഴിഞ്ഞില്ല അമ്മമാതാവിനോട് ഞാനിങ്ങനെ ചോദിച്ചു അമ്മേ അമ്പത്തൊമ്പത് പേപ്പർ ഞാൻ പാസ്സായി ഒരു പേപ്പറിലെനിക്കുള്ളു അതിനെനിക്കൊരു വഴി കാണിച്ച് ഞാൻ എന്ത് ചെയ്യുമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങളുടെ സമയം എക്സാമിന് ഞങ്ങളുടെ മൂന്ന് ചാൻസ് കഴിഞ്ഞ് ഇനിയില്ല കുറേ പിള്ളേർ പുറത്ത് സ്പെഷ്യൽ മേഡ്സിക്ക് കാത്തു നിൽക്കുക അപ്പം ഞാൻ ഈ അമ്പത്തൊമ്പത് പേപ്പർ പാസ്സായ ഞാൻ ഒരു പേപ്പർ എനിക്ക് കിട്ടില്ല അപ്പം ഞാൻ എന്ത് ചെയ്യുമോ എന്നറിയാൻ വേണ്ടി എൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ ഫയലെടുത്ത് നോക്കിയപ്പം അമ്മയെ വിളിച്ചുകൊണ്ട് ഞാൻ ഞാനങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് തന്നെ നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടിയ സ്റ്റാറ്റ്യൂട്ടിൻ്റെ ഒരു പേപ്പർ മാർക്ക് ലിസ്റ്റ് ഞാൻ അന്തിച്ചു പോയി ഒരിക്കലും ഞാനത് കണ്ടിട്ടില്ല അപ്പോൾ ഇപ്പോഴും എൻ്റെ വിശ്വാസം എനിക്ക് എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നു തന്നായിരിക്കും അപ്പം ഞാൻ അമ്മയോട് പറയാറുണ്ടായിരുന്നു അമ്മേ ഞാൻ ഇനി എക്സാം എഴുതില്ല എന്നിട്ട് എഴുതാനുള്ള വഴിയില്ല പക്ഷേ എൻ്റെ ഈ മാർക്ക് ലിസ്റ്റ് നീ എനിക്ക് മോഡിഫൈ ചെയ്ത് തരണം എന്നെ ഇതിൽ തന്നെ എനിക്ക് എനിക്ക് മോഡറേഷൻ തന്നെ ജയിപ്പിച്ച് തരണമെന്ന് അപ്പോൾ ഞാൻ അന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചപ്പോൾ അവരെന്നോട് വരാൻ പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു സെക്ഷനിലേക്ക് വിട്ട പറഞ്ഞു അന്നത്തെ മാർക്ക് ലിസ്റ്റിനെ മോഡറേഷൻ തരാൻ പറ്റൂല്ല അപ്പം ഈ കാശുരൂം കൈപ്പിടിച്ച് ഏത് നേരം വിശ്വാസ പ്രമാണം ചൊല്ലോ ഞാനൊരു ആണെങ്കിൽ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാനീ കാശുരൂപം പിടിച്ച് നിൻ്റെ അടുത്ത് നിന്ന് ഇവിടെ വന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിട്ട് ഇവർ ഒരു സൊല്യൂഷൻ എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ അപ്പം അമ്മ എന്നോട് പറയുവാണ് നീ ബി സി ഡി ക്കിലേക്ക് പോകുക സിയുടെ ഓഫീസിലേക്ക് പോവാം അപ്പോൾ ബി സി ഓഫീസ് ചെന്നു അവിടെ ചെന്ന് ഞാൻ പി എ കണ്ട ബിടെ പി എ കണ്ടപ്പോൾ പറഞ്ഞു ഓ നടക്കില്ല അന്നത്തെ മോഡറേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് സാറ് എല്ലാ പേപ്പറും പാസായി ഒരു പേപ്പറല്ലേ ഉള്ളൂ ഞാൻ എന്തെനിക്കൊരു മോഡറേഷൻ എന്താ ഒരു സൊല്യൂഷൻ അപ്പോൾ ഒരു സൊല്യൂഷൻ പറയും സാറേ അപ്പോൾ സാറ് പറഞ്ഞു നീ റീഡു ചെയ്യ് നിൻ്റെ ഇൻറ്റേർണൽ മാർക്ക് എന്ന് പറയും അപ്പം ഞാൻ എൻ്റെ ഇൻറ്റേർണൽ റീഡു ചെയ്യാൻ കൊടുത്തു അങ്ങനെ ഇൻറ്റേർണൽ റീഡു ചെയ്ത് ആ പേപ്പറും പാസ്സായി ഇതെല്ലാം എനിക്ക് നടക്കി തന്നത് എൻ്റെ അമ്മമാതാവും കർത്താവായ യേശുദേവനുമാണെന്ന് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മ എനിക്ക് ചെയ്തു തന്നത് അതിനാണ് എനിക്ക് ഒരുപാട് എന്നും ഞാൻ എൻ്റെ അമ്മമാതാവിനും കർത്താവിനും കടപ്പെട്ടിരിക്കും എൻ്റെ ജീവനുള്ള കാലത്തോളം അത്രയും തന്നെ ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവതാനെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക